നമ്മുടെ American Psychological Association parental favouritism എന്ന് പറയുന്നത് ഒരു മിത്താണോ എന്ന് അറിയാനായിട്ട് കുറച്ച് റിസർച്ച് ഒക്കെ നടത്തി. പേരന്റൽ ഫേവറേറ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളോട് കുറച്ച് കൂടുതൽ സ്നേഹം ഒക്കെ തോന്നുന്ന പ്രതിഭാസത്തിനാണ് നമ്മൾ പേരന്റൽ ഫേവറേറ്റിസം എന്ന് പറയുന്നത്. സോ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Aryadevi. അപ്പോൾ ഈ റിസർച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികളുടെ തോന്നലല്ല, പല പേരൻസിനും ഈ ഒരു പേരന്റൽ ഫേവറേറ്റിസം ഉണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളും പറയുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും ഉള്ള ഒരു കാരണം ചിലപ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുകയും അതൊക്കെ അതേപോലെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കൊരു സോഫ്റ്റ് കോർണർ അവരോട് തോന്നും. അപ്പോൾ നമുക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാളോട് മാത്രം നമുക്ക് ചെറിയൊരു ഫേവറേറ്റിസം തോന്നിക്കഴിഞ്ഞാൽ മറ്റേ ആൾക്കത് വളരെ കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം കുഞ്ഞുങ്ങൾ വളരെ സെൻസിറ്റീവ് ആണ്. അത് ഈ കുട്ടിയുടെ ലൈഫിനെ തന്നെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോൺഫിഡൻസിനെ എഫക്ട് ചെയ്യും, അവരും നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെയൊക്കെ അത് വളരെ നെഗറ്റീവായിട്ട് തന്നെ എഫക്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഒക്കെ നമ്മൾ വളരെയധികം മൈൻഡ്ഫുൾ ആയിട്ടിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ സ്നേഹം ഈക്വൽ ആയിരിക്കും, പക്ഷെ ഓരോ കുഞ്ഞുങ്ങളും ഓരോ ഇൻഡിവിജ്വൽ ആണല്ലേ, അവരുടെ ആവശ്യങ്ങളും ഡിഫറെന്റ് ആണ്, അവരുടെ നീഡും ഡിഫറെന്റ് ആണ്. അപ്പോൾ നമ്മൾ അവരെ ഫെയർ ആയിട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരാൾ നന്നായിട്ട് പഠിക്കും, ഒരാൾ അത്ര പോരെന്നുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ആൾക്ക് നമ്മുടെ ഒരു സപ്പോർട്ട് വേണം അല്ലേ? ആ ഒരു സമയത്ത് നമ്മൾ പറയാനായിട്ട് പാടില്ല, ആദ്യത്തെ ആളെ ഞാൻ ഒരു സപ്പോർട്ടും ചെയ്തില്ല, അതേപോലെ തന്നെ നീയും ചെയ്യണം, ഒറ്റയ്ക്കിരുന്ന് പഠിക്കണം, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറയാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ മൂത്ത ആൾക്ക് പഠനത്തിന്റെ ആവശ്യത്തിന് ലാപ്ടോപ്പ് വേണമെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് ഇളയ കുഞ്ഞ് നമ്മളോട് ചോദിക്കുക എന്തുകൊണ്ട് എനിക്ക് വാങ്ങിച്ചാന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് സാധിക്കണം, ആ ഒരു ഏജ് ആവുമ്പോൾ ആവശ്യം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചു തരാം എന്ന്.